ഈ മരിക്കുന്നതിൻ്റെ തലേ ദിവസം പിന്നെ ഇവളെ, ഈ ഷാജിദാനെ മണ്ണാർക്കാട് ഒരു ലോഡ്ജിൽ വെച്ചിട്ട് പിടിച്ചു. ഇതില്ലാ കഥയോ കെട്ടുകഥയോ ഒന്നുമല്ല. ധൈര്യമായിട്ട് ഞാനൊരു സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന് തക്കതായ തെളിവുകളും എവിഡൻസുകളും എൻ്റെ ഭാഗത്തുണ്ട്.
മരിച്ചുപോയ കബീർ ഖാനെ നീ വലിച്ചിടണ്ടാ അതിലേക്ക്, ഇങ്ങനെ വലിച്ചു വലിച്ച് കൊണ്ടുവരണ്ടടാ. അത് നീ എന്താടാ നിനക്ക് അതിനുള്ള അർഹത എന്താടാ നിനക്കുള്ളത്? അല്ലെങ്കിൽ നീ എന്നെ എന്നെ പറ്റി പറഞ്ഞു, എന്റെ മക്കളെ പറ്റി പറഞ്ഞു, തിരിച്ച് അത് കിട്ടി, അതോടെ കഴിഞ്ഞില്ലേ? അത് അവിടെ വിട്. നീ വലിയ സി ഐ ഡി ഒന്നും ആവണ്ടാ, നീ വലിയ സി ഐ ഡി ആവണ്ടാ നീ. ഓ എന്റെ മകൻ വിളിച്ച് എന്തൊക്കെ വായി പൊളിച്ചവൻ നുണ പറയണത്, വായി പൊളിച്ചവൻ നുണയാണ് പറയണത്. ഏ ലോഡ്ജിന്ന് പിടിച്ചു ഇതാക്കി. എടാ എന്റെ വീട്ടിലായിരുന്നടാ, ഞാൻ എന്റെ വീട്ടിലായിരുന്നടാ, എന്റെ ഇക്ക അവിടെ മരിക്കുന്ന മുന്നേ ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നടാ. ഏ ഞാൻ എന്റെ വീട്ടിലുണ്ടടാ. എന്തിനാടാ ഇങ്ങനെ വായി പൊളിച്ച് ഇല്ലാ കഥകൾ പറയണേ? ആരാടാ കബീർ ഖാന്റെ ആൾക്കാർ? എടാ കബീർക്ക മരിക്കണേന് മുന്നേ കബീർ ഖാനായിട്ട് മൂന്നാല് വർഷം മിണ്ടാത്ത ആൾക്കാർ ഏതാടാ നിങ്ങൾ വന്ന് നീ ഉണ്ടാക്കി കൊടുക്കുന്ന ആൾക്കാരേതാടാ? ഏ നീ തെളിവ് നിരത്തും, തെളിവ് നിരത്തും, ലോഡ്ജിന്റെ തെളിവ് നിരത്ത്. എടാ ലോഡ്ജ് ഏതാ പറയേ, ലോഡ്ജിന്റെ തെളിവ് നിരത്ത്, നീ കൊണ്ടുവാ, എല്ലാ തെളിവും നീ കൊണ്ടുവാ. ലോഡ്ജിന്റെ തെളിവ് നീ ആരാണോ ഏത് ലോഡ്ജിലാണോ പിടിച്ചത്? ഏ?
ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Shajida Shaji Sherif issues. ഓരോ ദിവസം ചെല്ലുന്തോറും വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ് അത്. ഒരുപാട് പേര് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഷാജിദയുടെ ഹസ്ബൻഡ് മരിച്ചത് ഷാജിദ കാരണമാണ് ഹസ്ബൻഡ് മരണപ്പെട്ടത് എന്ന്. എല്ലാരും പറയുമ്പോഴെല്ലാം ഷാജിദ ശക്തമായിട്ട് തന്നെ എതിർക്കുന്നതും കാണുന്നുണ്ട്. ഷാജിദ കാരണമല്ല, അദ്ദേഹത്തിന്റെ എടുത്തുചാട്ടം കൊണ്ട് അദ്ദേഹം അങ്ങനെ ചെയ്തതാണ് എന്നാണ് അന്ന് ഷാജിദ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ പ്രൂഫുമായിട്ട് ഷെരീഫ് വന്നിരിക്കുകയാണ്. കാരണം ഷാജിദയെ മണ്ണാർക്കാട് ഒരു ലോഡ്ജിൽ നിന്ന് പിടികൂടുകയും അതറിഞ്ഞ് ശരി കബീർ മാനസികമായും ശാരീരികമായും ഒക്കെ തളർന്ന് ആ ഒരു മനുഷ്യൻ അത് കാണാനിടയായി. ആ ഒരു സംഭവം കൊണ്ടാണ് അദ്ദേഹം മരണപ്പെട്ടത്, അതായത് തൂങ്ങി മരിച്ചത് എന്നാണ് ഇപ്പം ഷെരീഫ് പറയുന്നത്.
ഈ ഇവളെ, ഈ സാജിദാനെ മറ്റേ മണ്ണാർക്കാട് ലോഡ്ജിൽ വെച്ചിട്ട് വേറെ ആരുമായിട്ട് പിടിക്കപ്പെട്ടു. അങ്ങനെ ഇത് പോലീസ് സ്റ്റേഷനിലെത്തി. പോലീസൊക്കെ വന്ന് കേസായിട്ടുണ്ടായിരുന്നില്ല. ഇവളെ ഇവ ഇവർക്ക് കോള് വന്നു, എന്ത് ഇങ്ങനെ പിടിക്കപ്പെട്ടിട്ടുണ്ട്, എന്താ ചെയ്യണ്ടേ എന്ന് ചോദിച്ചിട്ട്. അങ്ങനെ ഇവര് വിവരം, ഈ കബീറിന്റെ വീട്ടുകാർ വിവരം അറിഞ്ഞപ്പോൾ ആ വിവരം കബീറിനോടോ മറ്റുള്ളവരോടോ പറഞ്ഞാൽ വിശ്വസിക്കാത്തൊരു വിവരമായിരുന്നു. കാരണം കബീർ അമിതമായിട്ട് ഇവളെ സ്നേഹിച്ചതിന്റെ പേരിൽ ഇവളെന്താ പറയുന്നു അതായിരുന്നു കബീറിന് മുഴുവൻ സത്യങ്ങളും.
ഒരു പരിധി വരെ ഈ അവസാനം മരണത്തിലേക്ക് പോകാണ്ടായ ഒരു റീസൺ ആട്ടോ പറയുന്നത്. അങ്ങനെ ഇത് പിടിച്ചു. അങ്ങനെ എന്ത് ചെയ്തു, ഈ കബീർ തന്നെ പോയിട്ട് ഇവളെ ഇറക്കി കൊടുന്നു. എന്നിട്ട് ഇവർ തമ്മിൽ വാക്ക് തർക്കമായി. ഈ വാക്ക് തർക്കത്തിൽ ഈ ഷാജിദ തെറ്റിപ്പോയി. എങ്ങനെ? ഷാജിദാക്ക് മനസ്സിലായി ഇതൊക്കെ പിടിക്കപ്പെട്ടു എന്നുള്ളത്. അങ്ങനെ തെറ്റിപ്പോയി ഷാജിദാടെ വീട്ടിക്ക്. ഷാജിദാടെ വീട്ടിൽ പോയിട്ട് അവിടെ നിൽക്കുന്ന സമയത്താണ് ഇവന്റെ ഈ മരണവാർത്ത അറിയുന്നത്. അപ്പോ ഈ തെറ്റിപ്പോയ സമയത്ത് പിന്നെ ഒരു ഒന്നര ദിവസം രണ്ട് ദിവസത്തിന്റെ ഒരു ഗ്യാപ്പ് കിട്ടിയിരിക്കണു. ആ രണ്ട് ദിവസം ഇവ കാല് പിടിച്ചിട്ട് അവളെ തിരികെ വിളിച്ചിരിക്കണു. അവളുടെ അടുത്ത് ഇത്ര വലിയൊരു തെറ്റുണ്ട് എന്നറിഞ്ഞിട്ട് പോലും തിരികെ വിളിച്ചിരിക്കണു.
ഇതെല്ലാം അറിഞ്ഞിട്ടും കബീർ ഷാജിദയ്ക്കും മക്കൾക്കും ഒപ്പം എല്ലാം പൊരുത്തപ്പെട്ട് ജീവിക്കാൻ തയ്യാറായതാണ്. പക്ഷെ അതിന് ഷാജിദ തയ്യാറായില്ല. എന്താ കാരണം എന്നൊന്നും നമുക്കറിയില്ല. അതിന് പിന്നിൽ പല കാര്യങ്ങളും ഉണ്ടായിരിക്കാം. പക്ഷെ ഇതെല്ലാം ഷെരീഫിനെ കൊണ്ട് ഷാജിദ പറയിപ്പിക്കുകയാണ്. കാരണം ഷെരീഫിന്റെ ഒരു വീഡിയോ ഷാജിദയുടെ അക്കൗണ്ടിൽ നിന്ന് ഡിലീറ്റ് ചെയ്യാൻ ഈ ഷെരീഫ് ഒരുപാട് തവണ കൊണ്ട് പറയുന്നുണ്ട്. അത് ചെയ്യാത്തിടത്തോളം കാലം പല പല തെളിവുകളുമായിട്ട് ഷാജിദക്കെതിരെ ഷെരീഫ് വന്നുകൊണ്ടേയിരിക്കും. അത് ഷാജിദ ഒരുപക്ഷെ ചോദിച്ചു വാങ്ങിക്കുകയാണ് ഇത്തരം കാര്യങ്ങൾ. എന്തായാലും ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്തില്ല എങ്കിൽ വീണ്ടും വീണ്ടും തെളിവുകളുമായിട്ട് ഷാജിദയ്ക്ക് നേരെ ഷെരീഫ് വന്നുകൊണ്ടേയിരിക്കും. അതെല്ലാം എത്രത്തോളം ഒരു അതിനെല്ലാം റെസ്പോണ്ട് ചെയ്യുമെന്ന് നമുക്കറിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെരീഫിന് പിന്തുണയായിട്ട് അവരുടെ ഹസ്ബൻഡിന്റെ വീട്ടുകാർ, അതായത് കബീറിന്റെ വീട്ടുകാർ ഫുൾ സപ്പോർട്ടായിട്ട് ഷെരീഫിന്റെ കൂടെ തന്നെ ഉണ്ട്.
എനിക്ക് ഷെരീഫിനൊരു ഒറ്റ കാര്യം എനിക്ക് ഷെരീഫിനോട് പറയാനുള്ളൂ. എടാ, എന്റെ ഒരൊറ്റ വയറിന് വേണ്ടിയിട്ട് ഞാൻ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ലടാ. അങ്ങനെ കബീർ ഖാനെ ചതിച്ചിട്ട് കബീർ ഖാനെ കൊന്ന പെണ്ണാണെങ്കിൽ ഒരിക്കലും കബീർ ഖാന്റെ ഈ അഞ്ച് മക്കളെയും പോയിട്ട് നടക്കണ്ടാ. എനിക്ക് ഇഷ്ടമുള്ളവന്റെ കൂടെ എനിക്ക് ഇറങ്ങി പോവാടാ. അങ്ങനെ ജീവിക്കേണ്ട ആവശ്യം എനിക്കില്ലടാ. എന്നാലേ നീ ഈ പറയുന്ന തോന്നിവാസങ്ങളൊക്കെ വിളിച്ച് പറയണ്ടല്ലോ, അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി. ആരാടാ ഈ കബീർ ഖാന്റെ ആൾക്കാർ മുന്നിൽ വന്ന് നീ കൊണ്ടുവന്ന് അവരുടെ മുന്നിൽ കൊണ്ടുപോടാ നീ അവരെ. ഇത്ര കബീർ ഖാനെ സ്നേഹമുള്ള ആൾക്കാർ, ഞങ്ങള് ഞങ്ങൾ കഷ്ടപ്പെട്ട് ജീവിച്ചിരിക്കുന്ന കാലത്ത് ഞങ്ങളെ എന്താന്ന് ചോദിക്കാത്ത ആൾക്കാര് കബീർക്ക മരിച്ചതിന്റെ ശേഷം എപ്പോഴാടാ വന്ന് ഉണ്ടാക്കി തന്നിരിക്കണത്? ഏ പിന്നെ നീ പറഞ്ഞല്ലോ ചതിച്ച് പൈസ ഉണ്ടാക്കി മറ്റുള്ളവരിനെ ചതിച്ച് പൈസ ഉണ്ടാ ആരുടെ നിന്നെ നിന്റെ അടുത്ത് എത്ര ഞാൻ ചതിച്ച് നിന്നെ പറ്റിച്ച് പൈസ ഉണ്ടാക്കിയിട്ടുണ്ടാ? ഞാന് നിന്നെ പറ്റിച്ച് പൈസ ഉണ്ടായാലേ നിന്റെ കൂട്ടുകാരന്മാരനെ പറ്റിച്ച് ഞാൻ പൈസ ഉണ്ടാക്കിയിട്ടുണ്ടടാ. ആരിനെ പറ്റിച്ചിട്ടാടാ ഞാൻ പൈസ ഉണ്ടാക്കിയിട്ട് തിന്നിട്ട് ഇരിക്കണത്?
ഷെരീഫിന് സപ്പോർട്ടായിട്ട് കബീറിന്റെ ഫാമിലി ഫുള്ള് ഷെരീഫിന്റെ കൂടെ തന്നെ ഉണ്ട്. എന്തിനും ഷെരീഫിന്റെ കൂടെ തന്നെ നിൽക്കുമെന്നാണ് അവർ പറയുന്നത്. എന്തായാലും ഷാജിദയാണെങ്കിൽ ഓരോരുത്തർക്ക് ഫോട്ടോസും വീഡിയോസും ഒക്കെ അയച്ചു കൊടുക്കുന്നുണ്ട് പല രീതിയിലുള്ളത്. അതെല്ലാം അവർ മിസ്യൂസ് ചെയ്തിട്ട് പലർക്കും ലീക്കാക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അത് ഷാജിദ പോലും അറിയുന്നില്ല. അവർ ചിരിച്ചുകൊണ്ട് അവളെ പറ്റിക്കുകയാണ് എന്നുള്ളൊരു കാര്യം അവള് പോലും അറിയുന്നില്ല. ഇത് ഷാജിദയുടെ മാത്രം കാര്യമല്ല, പലരുടെയും പലരുടെയും അനുഭവം അങ്ങനെയൊക്കെയാണ്.
ഈ കബീർ മരിക്കുന്നതിൻ്റെ തലേ ദിവസം ഇവളൊരു പോസ്റ്റ് ഇട്ടിരുന്നു.
മറ്റൊന്നുമല്ല, എൻ്റെ പതിനാറാമത്തെ വയസ്സിൽ തുടങ്ങിയതാ ഈ വീർപ്പ് ഞാൻ എൻ്റെ തലയിൽ ഏറ്റി നടക്കല്. എനിക്കിനി വയ്യ, മടുത്തു, ഏ ഈ ജീവിതം തന്നെ മടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവള് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതായത് ഈ കബീറിനെ അത്രയും പറഞ്ഞിട്ടും കബീറിനെ അത്രയും മടുത്തിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ ഒരു മനുഷ്യന് സഹിക്കാൻ കഴിയാവുന്നതിലപ്പുറത്തേക്ക് തരം താഴ്ത്തിയിട്ടാണ് ആ പോസ്റ്റ് അവള് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നത്. ഇത് കണ്ടിട്ട് അവളോട് പലരും ചോദിച്ചു എന്താണെന്ന്. അപ്പോഴാണ് ഈ കബീറിനോടും പലരും വിളിച്ചിട്ട് ഇത് ചോദിക്കൽ തുടങ്ങിയത്. നിരന്തരം കബീർ ഈ വിഷയത്തിന് എക്സ്പ്ലെയിൻ കൊടുത്ത് കൊടുത്തിട്ട് അവസാനം പെട്ടെന്നുള്ള ഒരു വികാരത്തിൽ പോയി അങ്ങ് തൂങ്ങി മരിച്ചതാണ്. ഈ തൂങ്ങി മരിച്ചു എന്ന് മാത്രമല്ല, ഈ മയ്യത്ത് ഈ മയ്യത്ത് അവിടെ വന്നിട്ട് ഇവളെ ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ആ മയ്യത്ത് അവിടെ കടക്കുമ്പോൾ ഒരാൾ ഇവളെ കാണാൻ ഇവളുടെ റൂമിക്കോ അതല്ലെങ്കിൽ ഒരാൾ ഈ മയ്യത്തിനെ ഇവൾക്കൊന്ന് കാണിക്കാനോ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അവസാന സഹതാപത്തിന്റെ പേരിൽ ഒരു സ്ത്രീയാണ് ഇത് ചെയ്തത്. ആ സ്ത്രീ മറ്റുള്ളവരോട് പറഞ്ഞു, അവൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ സമയത്ത് അവസാനമായിട്ടൊന്ന് കണ്ടോട്ടെ, ഇനിയിപ്പം അതിന് നിൽക്കണ്ടെന്ന്. ആ മയ്യത്ത് പോലും കാണിച്ചു കൊടുക്കാൻ ഈ വീട്ടുകാർക്കോ ആ നാട്ടുകാർക്കോ ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല എന്ന്. കാരണം അവിടെ എല്ലാ എല്ലാവർക്കും പരിപൂർണ്ണ ഉറപ്പാണ് ഇവളുടെ തമ്മാടിത്തരങ്ങൾ കൊണ്ടാണ് ഈ ചെങ്ങായി മരണപ്പെട്ടിരിക്കണേ എന്നുള്ളത്. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. ഞാൻ പറഞ്ഞില്ലേ, പലർക്ക് വീഡിയോക്കാരൻ അങ്ങനെ ഒരാളെ രണ്ടാളെ നാലാളെ അല്ല, ഒരുപാട് ആളുകളെ ഇവളീ വാടകയ്ക്ക് താമസിക്കുന്നതിൻ്റെ പരിസരത്തായിട്ട് കാശ് വാങ്ങിയിട്ട് പറ്റിച്ചിട്ടുണ്ട്, പറ്റിക്കപ്പെട്ടിട്ടുമുണ്ട്. ഞാൻ
പരിധിയില്ലേ നമ്മളില്ലേ ക്ഷമന്റെ അങ്ങേയറ്റമാണ്. എന്റെ മക്കളും കൂടി ആ വീട് കണ്ടിട്ട് പറയണം, ഉമ്മ ഞങ്ങളിപ്പോ പോണ അവന്റെ വീട്ടിലേക്ക് ഉമ്മ പോ. ഞാൻ പറയാം അതിന് ആവശ്യമില്ല, നമുക്ക് ഇത് സൈബർ സെല്ലിൽ കൊടുത്തു. സൈബർ സെല്ലിൽ അറ്റാക്ക് ഒരുപാട് നമ്മളെ ഇട്ടിട്ട് ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്, ആവശ്യമില്ലാണ്ട്. ഏഹ്.
ഇവൾ എന്തിനാണ് ഇത്ര റിസ്ക് എടുത്ത് ആ വീഡിയോ അവിടെ ഇട്ടിരിക്കുന്നത് എന്നറിയില്ല. ആ കുഞ്ഞുങ്ങളെ തെറി വിളിച്ചത് കൊണ്ടാണ് ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയെന്ന് പറയുന്നത്. എന്തായാലും ആ വീഡിയോസ് ഡിലീറ്റ് ചെയ്തില്ല എങ്കിൽ വീണ്ടും വീണ്ടും പല പല തെളിവുകളുമായിട്ട് വീണ്ടും ഷെരീഫ് വന്നിരിക്കും. അതിനെല്ലാം അവള് മറുപടി പറയേണ്ടതായും വരും. എന്തായാലും ഒരു വീഡിയോസ് അല്ലേ, അത് ഡിലീറ്റ് ചെയ്ത് കളയുന്നത് കൊണ്ട് എന്താണ് തെറ്റ്? അവൾക്കും അത് നല്ലത് തന്നെയല്ലേ? വീണ്ടും വീണ്ടും ഇങ്ങനെ ഏറിൽ കയറേണ്ട ഒരു ആവശ്യമില്ലല്ലോ.